ഹലോ ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ടാക്സി ജോബിൻ്റെ പോസിറ്റീവ് പറയാവോ, നെഗറ്റീവ് പറയാവോ, എങ്ങനെയുണ്ട് ടാക്സി ജോബ് തുടങ്ങിയ കാര്യങ്ങൾ. അപ്പം ചോദിക്കുന്നവർ പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ടാക്സി ജോബിന് ഇവിടെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, പിന്നെ എന്താണ് ഫ്രീലാൻസ് ടാക്സി എന്താണ്, അതുപോലെ ടാക്സി ഓടിയാൽ 3 ലക്ഷം രൂപ മാസം ശമ്പളം കിട്ടുമോ, ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പിന്നെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു തുടങ്ങാം ടാക്സി ജോലിയെക്കുറിച്ചിട്ട്. 2023 പകുതിയോടുകൂടി ഭയങ്കര ബൾക്കായിട്ട് ടാക്സിയിലേക്ക് ആളുകൾ കയറാൻ തുടങ്ങി. 2024 എന്ന് പറഞ്ഞാൽ ടാക്സിയിൽ നേപ്പാളിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ടാക്സി ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 2024 ആയപ്പോഴേക്കും ഭയങ്കരമായിട്ട് ടാക്സി, നമ്മളിപ്പോൾ ബോൾട്ട്, എസ്പെഷ്യലി ബോൾട്ടാണ്, ബോൾട്ട് ബുക്ക് ചെയ്യാൻ എടുത്താൽ നമുക്ക് എപ്പോഴും റൈഡ് വരുന്നത് നേപ്പാളീസ് അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർ, അല്ല ഇന്ത്യക്കാരെക്കാളും കൂടുതൽ നേപ്പാളും ബംഗ്ലാദേശുകാരും ഒക്കെ ആയിരുന്നു കൂടുതലും നമ്മൾ ടാക്സി റൈഡ് ബുക്ക് ചെയ്താൽ വരുന്നത്. ഇതിൻ്റെ ഇടയിൽ 2023 ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു ഫോറിനർ ഒരു സ്ത്രീയോട് മോശമായി ടാക്സിയിൽ പെരുമാറി എന്ന് പറഞ്ഞിട്ടൊരു കേസ് വരികയും അത് ടാക്സിയുടെ ഗ്രൂപ്പുണ്ട്, ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട് ക്രൊയേഷ്യക്കാരുടെ തന്നെ, അതിൽ ഭയങ്കര ചർച്ചയാവുകയും അത് പ്രകാരം ഒരുപാട് മോശം രീതിയിലുള്ള ഇത് ഒരു എന്താണ് റെസ്പോൺസ് വരികയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലെ ടാക്സിയുടെ ഒരു ചെറിയ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. Because ഇവിടെയുള്ള ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല, എല്ലാവർക്കും അല്ല, ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല ഫോറിനേഴ്സ് ഈ ജോലി കയ്യേറുന്നത്. കാര്യം ഇവിടുത്തെ ഒരുപാട് എഡ്യൂക്കേഷൻ അത്ര ഇല്ലാത്തവരാണെങ്കിലും പിന്നെ ഒരുപാട് സ്റ്റുഡൻസിൻ്റെയൊക്കെ നല്ല ഒരു മാർഗമായിരുന്നു, ജീവിത മാർഗമായിരുന്നു ടാക്സി. അപ്പോൾ ഫോറിനേഴ്സ് കൂടുതലായിട്ട് ടാക്സി ഓടാൻ തുടങ്ങിയപ്പം അവരുടെ ഓട്ടം കിട്ടുന്നത് കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചെറിയ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പൊക്കി പിടിച്ചുകൊണ്ട് വലിയ സംഭവമാക്കാൻ വേണ്ടി ഇവർ തന്നെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. റീസെൻറ്റിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ലൈസൻസിൻ്റെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്ത് ഒരുപാട് പേർക്ക് ഇപ്പോൾ വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഒരുപാട് കമ്പനീസിനും പെർമിറ്റ് എടുത്ത് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ അവരെന്ത് ചെയ്യും, പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യും. എസ്പെഷ്യലി ബോൾട്ടിലാണ്, ഊബറിൽ കുറച്ചും കൂടി വെരിഫിക്കേഷൻ കാര്യങ്ങൾ സ്ട്രോങ് ആയതുകൊണ്ട് പെട്ടെന്ന് എടുക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. എന്നാൽ ബോൾട്ടിൻ്റെ വെരിഫിക്കേഷൻ കുറച്ചും കൂടി ഈസി ആയതുകൊണ്ട് വർക്ക് പെർമിറ്റ് നമ്മുടെ ഈ ടാക്സി ഡ്രൈവറായിട്ട് തന്നെ വർക്ക് പെർമിറ്റ് ഇല്ലെങ്കിൽ കൂടെ അതിൽ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് പലരും വർക്ക് ചെയ്തത്. മോർ ഓവർ വേറെ ജോലി, ഇപ്പോൾ കൺസ്ട്രക്ഷനും അതുപോലെ ജോലികൾക്ക് വന്ന അതിൻ്റെ കാർഡുള്ളവരാണ് ടാക്സിയിലേക്ക് മാറി ടാക്സി ഓടിക്കാൻ തുടങ്ങിയത്. ഇത് ബൾക്കായതോടുകൂടിയാണ് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും സ്ട്രിക്റ്റായിട്ട് എന്താ ചെക്കിങ് വന്നത്. ചെക്കിങ് വെറും ചെക്കിങ് അല്ല, കാർഡിൻ്റെ വാലിഡിറ്റി ഉണ്ടോ, നിങ്ങൾ ഏത് കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു എന്ന് വരെ അവരിപ്പം ചെക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് പലരും പിടിക്കപ്പെടാൻ തുടങ്ങിയത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഫ്രീലാൻസ് ടാക്സി എന്താണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഫ്രീലാൻസ് ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയാം. ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയിട്ടൊരു ടാക്സി എടുത്ത് ഓടാനൊന്നും പറ്റില്ല. ഏതെങ്കിലും ഒരു കമ്പനിയുടെ അണ്ടറിൽ മാത്രമേ നമുക്ക് എപ്പോഴും വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ ആ കമ്പനിക്ക് നമ്മുടെ 10% കൊടുക്കണം, ബാക്കി 90% നമുക്ക് ആണ് അർഹതപ്പെട്ടത്. ഈ 90% നമുക്കാണെങ്കിലും അതിനകത്ത് വരുന്ന കാര്യങ്ങളാണ് വണ്ടി റെൻ്റ് ആണെങ്കിൽ വണ്ടിയുടെ റെൻറ്റ് കൊടുക്കുക, ഫ്യുവല്, നമ്മുടെ അക്കോമഡേഷൻ, ഫുഡ് തുടങ്ങിയ കാര്യങ്ങൾ, ഫോണിൻ്റെ ഇൻ്റർനെറ്റ്, ഇതെല്ലാം ഓൺ എക്സ്പെൻസാണ്. അതാണ് ഈ 90% നിന്ന് പോകുന്നത്. അപ്പോൾ ഈ ആഴ്ചയ്ക്കാഴ്ചയ്ക്ക് വണ്ടിയുടെ റെൻറ്റ് കൊടുക്കുക എന്നുള്ളത് തന്നെ ഒരു ടാസ്ക്കാണ്. അതിനവർക്ക് എന്തെങ്കിലും ഒരു ലാഭം കിട്ടണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് വണ്ടി മേടിക്കണം. അതും 2018-ന് ശേഷം രജിസ്റ്റർ ചെയ്ത വണ്ടികൾ മാത്രമേ നമുക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനകത്ത് സെറ്റാവുള്ളൂ. ആയിട്ടൊരു നല്ല വണ്ടി മേടിക്കണമെങ്കിൽ 2018-ന് ശേഷം രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 4000, 5000, 6000, 7000 അങ്ങനെ ഒരു റേഞ്ച് വരും. അപ്പോൾ അത്രയെങ്കിലും ഉണ്ടെങ്കിലേ നമുക്കൊരു വണ്ടി വാങ്ങിക്കാൻ പറ്റൂ. അപ്പം നമ്മളായിട്ടൊരു വണ്ടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെനിഫിറ്റാണ്. കാര്യം നമുക്ക് ഒരു 3-4 മാസം കൊണ്ട് ഈ നമ്മൾ ചിലവാക്കിയ പൈസ നമുക്ക് തിരിച്ച് ഈടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ വണ്ടി വാങ്ങിയെന്ന് വിചാരിച്ചോ, നിങ്ങളങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ടാക്സി ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് പെർമിറ്റ് വേണം. അതില്ല എന്നുണ്ടെങ്കിൽ പോലീസ് പിടിച്ച് അപ്പോഴേ ഡീപ്പോർട്ട് അടിച്ച് വിടുകയാണ് ഇപ്പോഴ്. മുമ്പൊക്കെ ആണെങ്കിൽ ഫൈനൊക്കെ അടച്ചാലും പിടിച്ച് നിൽക്കായിരുന്നു. ഇപ്പോൾ ഫൈനും കാര്യമൊന്നുമില്ല, പോലീസിനൊന്നും കേൾക്കണ്ട, നേരെ ഡീപ്പോർട്ടാണ് അടിക്കുന്നത്. അല്ലെങ്കിൽ 7 ദിവസത്തിനകത്ത് രാജ്യം വിട്ടു പോകാനുള്ള നോട്ടീസ് കൊടുക്കുക എന്നാണ് ചെയ്യുന്നത്. വേറെ മെത്തേഡെന്ന് പറഞ്ഞാൽ 40% നമുക്കും ബാക്കി കമ്പനിക്കും. അതിൽ കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുക വണ്ടിയും ഫ്യൂവലും കമ്പനി പ്രൊവൈഡ് ചെയ്യും. പക്ഷേ അക്കോമഡേഷനും കാര്യങ്ങളും നമ്മൾ നോക്കണം. അങ്ങനെ വരുന്ന കേസും ഉണ്ട്. ഇനി ഇതിനെല്ലാം പുറമേ ഒരു നിശ്ചിത ടാർഗറ്റൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യിക്കുന്ന കമ്പനീസുണ്ട്. അവർ വണ്ടി തരും, അക്കോമഡേഷൻ തരും, ഫ്യൂവൽ നോക്കും, പിന്നെ നമ്മുടെ എനിക്ക് തോന്നുന്നു നെറ്റ് ചാർജ് അവർ ചെയ്ത് തരും. പക്ഷെ അവർക്ക് ഇത്ര ടാർഗറ്റൊക്കെ ഉണ്ടാവും. അതുമല്ല, ഒരു വണ്ടി തന്നെ 2 പേർക്ക് സ്പ്ലിറ്റ് ചെയ്തായിരിക്കും കൊടുക്കുന്നത്. ഒരാൾ പകൽ ഓടിക്കും, ഒരാൾ നൈറ്റ് ഓടിക്കും, അങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത്. ഏതാണ്ട് 12 മണിക്കൂറൊക്കെ വണ്ടി ഓടിച്ചാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. അങ്ങനെയൊക്കെ ഓടുന്നവർക്ക് മാസം 900 യൂറോ ഒക്കെ മാക്സിമം പറയുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കുറേ കമ്പനീസ് ഇപ്പം അടച്ചു പൂട്ടിയിട്ടുണ്ട്. കാര്യം അവർ ഫുഡ് ഡെലിവറിയുടെയൊക്കെ വർക്ക് പെർമിറ്റ് വെച്ചിട്ടാണ് ഈ ആൾക്കാരെ ടാക്സി ജോബ് ചെയ്യിക്കുന്നത്. ഞാൻ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ പോലീസ് പൊക്കിയൊരു കാര്യമാണ്, കുറേ ആൾക്കാർ സാലറി കയ്യിലാണ് വാങ്ങിയത്, സാലറി അക്കൗണ്ടിലല്ല വരുന്നത്, കയ്യിലാണ് വാങ്ങുന്നത്.
അത് തന്നെ ഒരു ബിഗ് തട്ടിപ്പാണ്. കമ്പനിയുടെ സാലറി കറക്റ്റ് നമ്മളെ അക്കൗണ്ടിൽ വരികയും അതുപോലെ നമുക്ക് പേ സ്ലിപ്പ് വരികയും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ കമ്പനിയായിട്ട് വിശ്വസ്തയോടുകൂടി മുന്നോട്ട് പോകാം എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഫൈനൽ കൺക്ലൂഷൻ ഇതാണ്: ടാക്സി ജോലിയൊക്കെ ഉഡായിപ്പിൽ നടത്തിയിരുന്ന പല കമ്പനീസും അടച്ചു പൂട്ടേണ്ട അവസ്ഥയാണ്. അടച്ചു പൂട്ടിയിട്ടുണ്ട് ഓൾമോസ്റ്റും, കുറേയൊക്കെ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുന്നു. ടാക്സി ജോബിനൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ടാക്സി ജോബിൻ്റെ തന്നെയാണോ വർക്ക് പെർമിറ്റ് വരുന്നത്, അതിൻ്റെ വിസ അടിച്ച് വരുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് മോസ്റ്റ്ലി ജെനുവിൻ ആയിട്ടുള്ള ഒരു കമ്പനിയുടെ ഓപ്പണിംഗ് ആവാം. ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ടാക്സി ജോലിയിൽ വരാൻ നിൽക്കുന്നവരോട് ഇത്രേ പറയാനുള്ളൂ. മാസം 3 ലക്ഷം രൂപയൊന്നും ടാക്സി ഓടി കിട്ടില്ല. മോർ ഓവർ ടാക്സിയൊക്കെ ഇവിടെ ഓടുന്നതിന് നിങ്ങൾ ലീഗലായിട്ടുള്ള പേപ്പേഴ്സ് കറക്റ്റായിരിക്കണം. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ട്രാഫിക് റൂൾസ് എന്തെങ്കിലും നമ്മൾ അബദ്ധവശാൽ തെറ്റിച്ച് പോയാൽ കുറേ നാൾ പിന്നെ ജോലി ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട്. സോ ഗൾഫിലൊക്കെ നല്ല ജോലി കളഞ്ഞിട്ട് ഇവിടെ ടാക്സി എന്നും പറഞ്ഞിട്ട് മൂവ് ചെയ്യാൻ നിൽക്കുന്നവരോട് പ്രത്യേകം ഒരു റിക്വസ്റ്റ് ഉണ്ട്, എടുത്ത് ചാടി ഒന്നും ചെയ്യല്ല്. ഗൾഫിലൊക്കെ 2 ലക്ഷം രൂപ അടുത്തൊക്കെ സാലറി വാങ്ങുന്ന പലരും ഇവിടെ 3 ലക്ഷം രൂപ കിട്ടുമെന്ന് ഫാമിലിയായിട്ട് മൂവ് ചെയ്യാം എന്നൊക്കെയുള്ള വൻപിച്ച ഓഫറുകൾ പലരുടെയും കേട്ടിട്ട് മൂവ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരോടാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ടാക്സി ജോലിക്ക് വേണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും സെറ്റാവാനുള്ള ഒരു സാധ്യതയില്ല. ഗൾഫിൽ നിന്നൊക്കെ ടാക്സി ജോലി എന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നവരോടാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സാലറിയും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒരുവിധം നടന്നു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് ചാടി ഇങ്ങോട്ടേക്ക് ടാക്സി എന്നും പറഞ്ഞ് വരാതിരിക്കുക. നിങ്ങൾക്ക് സ്കിൽഡായിട്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റൊക്കെ ഏതെങ്കിലും കമ്പനികൾക്ക് അപ്ലൈ ചെയ്ത് വരാൻ ശ്രമിക്കുക. അതല്ല നിങ്ങൾക്ക് തന്നെ വിശ്വാസമുള്ള ഏതെങ്കിലും ഏജൻസി വഴി വരാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ടാക്സി ജോബിന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ്, പെർമിറ്റിന് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ ആ ഏജൻസിയോട് വേറെ ഏതെങ്കിലും ജോബ് സെറ്റാക്കി തരാൻ പറയുക, അല്ലെങ്കിൽ ക്യാഷ് റീഫണ്ട് മേടിക്കുക. ഇതായിരിക്കും ഇപ്പോഴ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും ബെസ്റ്റ് കാര്യം. കാര്യം ക്രൊയേഷ്യയിലേക്ക് നിങ്ങൾ ടാക്സി ജോബ് ചെയ്യാൻ വേണ്ടിയിട്ട് വരാൻ നിൽക്കണ്ട, സെറ്റാവില്ല. ഇവിടെ ഓരോ ദിവസവും ഓരോ രീതിക്കാണ് പ്രശ്നം. അപ്പോൾ ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടവർക്ക് ഒരു ഐഡിയ കിട്ടിക്കാണും എന്താണ് അവസ്ഥയെന്നുള്ളത്. അപ്പം മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. എനിക്കറിയാം എൻ്റെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവുണ്ടെന്നും സൗണ്ട് കുറവുണ്ടെന്നും എനിക്കറിയാം. എന്താണ്, ഞാനൊരു സാധാരണ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്ന മൈക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ട് നല്ല രീതിക്ക് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എല്ലാം ഉടനെ ശരിയാകും എന്ന വിശ്വാസത്തോടെ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.